ഒരു കൊച്ചു മിടുക്കൻ്റെ ഒരു കാര്യം പറയാനാണ്. അവനേതാണ്ട് 2 വയസ്സ് മുതൽ സംസാരിക്കാറേ ഇല്ല. പക്ഷേ അവന് മറ്റു ചില കാര്യങ്ങളിൽ ഗംഭീര പെർഫോമൻസാണ്. അങ്ങനെ ഈ വർഷത്തെ ഈ 64ാമത് കൊല്ലം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഏറ്റവും മികച്ച ചിത്രകാരനുള്ള അവാർഡുമായി നിൽക്കുകയാണ് നമ്മുടെ കൊച്ചു മിടുക്കൻ. മോൻ്റെ പേര് അഭിനവലി, വൈഷ്ണവ് DL എന്നാണ് ഈ മോൻ്റെ പേര്.
വൈഷ്ണവ്
അവനെ ജന്മനാൽ സംസാരിക്കാറില്ല. പക്ഷേ അവൻ്റെ വരകൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പോലും ഞെട്ടിച്ചു കളഞ്ഞതാണ്. ഇനി ഇവന് ഈ നമ്മുടെ വൈഷ്ണവല്ലേ, വൈഷ്ണവിന് ട്രെയിനിങ് കൊടുക്കുന്ന ടീച്ചറുണ്ട്.
വൈഷ്ണവ്
ആദ്യം ടീച്ചറോട് കാര്യങ്ങൾ ചോദിക്കും, അതിനുശേഷം അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്, അവരോട് ചോദിക്കും. ടീച്ചറെ, എന്തായാലും ഈ മോനെ ഇത്രയും ഒരു വലിയൊരു അവാർഡ്, പ്രത്യേകിച്ച് HS വിഭാഗത്തിൽ ആണ് സമ്മാനം ലഭിച്ചത്, അതിലൊരു സന്തോഷമുണ്ട്. ഇവനെ എങ്ങനെ ട്രെയിൻ ചെയ്തെടുത്ത്, പഠിക്കുന്ന കാര്യത്തിലും ഈ വരയുടെ കാര്യത്തിലും ഒക്കെ എങ്ങനെയാണ്?
ഇവൻ നേരത്തെ തൊട്ട് വരയ്ക്കുന്ന കുട്ടിയാണ്. അപ്പോൾ എനിക്കിപ്പം കിട്ടിയിട്ട് എൻ്റെ കൂടെ എത്തിയിട്ട് ഒരു വർഷത്തോളം ആയിട്ടേ ഉള്ളൂ. നേരത്തെ തന്നെ ടാലൻറ്റ് തിരിച്ചറിഞ്ഞിട്ട് ഈ അവധിക്കാലത്ത് നമ്മുടെ സ്കൂൾ HMൻ്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ചിത്രങ്ങൾ വരച്ച് അവന് അത് പ്രവേശനോത്സവത്തിൽ അത് പ്രകടിപ്പിക്കുന്നതിനുള്ള അതിനുള്ളൊരവസരം കൊടുത്തിരുന്നു. അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നും ഞങ്ങൾക്ക് അത് ഒരു സങ്കടമായിട്ട് നിൽക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് ആ വരച്ച ചിത്രം നേരിട്ട് അദ്ദേഹത്തിന് കൊടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ഈ ഒരു വാർത്തയിലൂടെയെങ്കിലും അത് ആ ഒരു സ്വപ്നം ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ വളരെ നാളത്തെ ഒരു സ്വപ്നമാണ്. അപ്പോൾ ആ ഒരു സ്വപ്നം വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് കണ്ട് വൈഷ്ണവ് വരച്ച ചിത്രം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
ഓക്കെ, എന്തായാലും ഈ വാർത്ത കാണുന്ന ആളുകൾ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. നമ്മുടെ ഈ പയ്യൻ വരച്ച ചിത്രം ഇപ്പോഴും ഭദ്രമായി അവൻ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൊടുക്കാൻ. ഇനി എന്തായാലും അതിനുള്ള അവസരം ഉണ്ടാകും.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ, നമുക്ക് ഡിസംബർ 3 എന്ന് പറയുമ്പോൾ ഡിസേബിൾ ഡേ ആണ്.
പറഞ്ഞു, ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞു.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഡിസംബർ 1-ാം തീയതി കുമ്മിൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞങ്ങൾ വൈഷ്ണവ് വരച്ച ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വളരെ നല്ല രീതിയിൽ അവൻ്റെ ഒരു പ്രദർശനം വെച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരും ആ പ്രദർശനം കാണുന്നതിന് വേണ്ടിയിട്ട് വന്ന് വൈഷ്ണവിൻ്റെ ചിത്രങ്ങൾ കണ്ട് അവനെ അനുഗ്രഹിക്കണമെന്നൊരു അപേക്ഷ കൂടിയുണ്ട്. അപ്പോൾ അതും ഈ ഒരു അവസരത്തിൽ ആ സന്തോഷം കൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
തീർച്ചയായും ഇത് കാണുന്ന നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കുമ്മിൾ എന്ന് പറയുന്നത് കടയ്ക്കൽ ടൗണിൽ നിന്നും ഏകദേശം ഒരു 10-12 കിലോമീറ്ററിന് അകലെയുള്ള ഒരു പ്രദേശമാണ്. അവിടേക്ക് എത്തി നമ്മുടെ മോൻ്റെ അവൻ വരച്ച ചിത്രങ്ങളൊക്കെ എല്ലാവരും പോയെന്ന് കാണണം. ഇനി മോൻ്റെ അച്ഛനുണ്ടല്ലയോ? അപ്പോൾ എന്തായാലും ചേട്ടാ ഒരുപാട് സന്തോഷം. കാരണം ഇവൻ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് ഒരു വലിയ ചിത്രകാരനായത്. ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത് പറ.
ഇല്ല, വാക്കുകളില്ല, കാരണം അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ട്.
എന്നാലും എന്ത്
കുഞ്ഞിലെ നിഷിലാണ് ഇവൻ്റെ ട്രെയിനിങ് മൊത്തം നടന്നത്. അത് കേൾവി സംബന്ധമായിട്ടുള്ള വിഷയവും സംസാരവും ഇല്ലായിരുന്നു. 2.5 വയസ്സിലാണ് തിരിച്ചറിയുന്നത്. പിന്നെ തുടർന്ന് 6 വർഷം വരെ അവിടെ നിന്ന് സ്പീച്ച് തെറാപ്പി ചെയ്ത്, പിന്നെ അന്നേ 3-ാമത്തെ വയസ്സിൽ അവിടെ നിന്ന് തന്നെ മത്സരത്തിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനും ഫസ്റ്റ് കിട്ടിയായിരുന്നു. അന്ന് മുതലേ ചിത്രം വരയ്ക്കുമായിരുന്നു.
എത്ര വർഷമായിട്ട് ഇതിന് ഈ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്?
എല്ലാ വർഷവും
എല്ലാ വർഷവും കണ്ടിന്യൂ ഫസ്റ്റ് ആണോ?
അല്ലല്ല, കഴിഞ്ഞ വർഷം UP-യിൽ ഫസ്റ്റ് ആയിരുന്നു, ജില്ലയിൽ.
ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു.
പിന്നെ അങ്ങോട്ട് ഇല്ലാത്തതുകൊണ്ട് സംസ്ഥാനം ഇല്ല, സംസ്ഥാനമല്ല. പിന്നെ ചിത്രകാരൻ ഗിരീഷ് ചായികയാണ് ഇത് മോനെ ചിത്രം വരെ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നു. ഇത് അമ്മയാണ്.
അമ്മ.
അമ്മയോട് ചോദിക്കട്ടെ. ഓക്കെ. അപ്പോൾ എന്തായാലും മോനൊരു മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അവന് ഒരു വൈകല്യങ്ങളും ഇല്ല കേട്ടോ. അവൻ ആൾ മിടുക്കനാണ്, ആൾ സ്മാർട്ടാണ്. അപ്പോൾ എന്തായാലും അവൻ ഒരുപക്ഷെ നമ്മുടെ രവിവർമ്മയെ പോലെ വലിയ ചിത്രകാരനായി മാറും ഭാവിയിൽ. അതിന് വേണ്ട എല്ലാ ട്രെയിനിങ് കൊടുക്കണം. എന്താ പറയുള്ളത് പറ.
സന്തോഷം.
സന്തോഷമുണ്ട്. ഇത് സാറാണോ? സ്കൂളിലെ കൺവീനറാണ്.
സ്കൂൾ കൺവീനറാണ്.
എന്തായാലും നിങ്ങളുടെ സ്കൂളിൽ അഭിമാനിക്കാവുന്ന
തീർച്ചയായും വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ സ്കൂളിൽ വേറെ അവാർഡ് എന്തെങ്കിലും കിട്ടിയായിരുന്നു? സമ്മാനം എന്തെങ്കിലും കിട്ടിയിരുന്നു?
ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തിന് ഫസ്റ്റ് കിട്ടിയിരുന്നു.
ഫസ്റ്റ് കിട്ടിയിരുന്നു.
അതുപോലെ നല്ല പ്രതീക്ഷയുടെ ഐറ്റാണ് നമുക്ക് വട്ടപ്പാട്ട്, അതുപോലെ വഞ്ചിപ്പാട്ടൊക്കെ. നമ്മൾ വളരെ മിടുക്കരായ വളരെ കഴിവുറ്റ ഒരുപാട് പ്രതിഭകളുള്ള സ്കൂൾ തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്ക് കൊല്ലം ജില്ലക്ക് തന്നെ വളരെ പ്രതീക്ഷയായ ഒരു സ്കൂൾ തന്നെയാണ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂൾ.
മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിലാണ്. ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി മോൻ്റെ
ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിൽ പിന്നെ ഫേബ്രിക് പെയിന്റിന് ഇവന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു ഈ വർഷം.
അപ്പോൾ ഇനി എന്തായാലും മോന് അടുത്ത തൃശ്ശൂർ നടക്കുന്ന നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ നീ പോകണം. പോയി അവൻ ഗംഭീരമായി വരയ്ക്കും. അവൻ്റെ വരകൾക്ക് ഒരുപക്ഷെ ഈ വർഷത്തെ ഏറ്റവും മികച്ച സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും മികച്ച ചിത്രകാരനുള്ള അവാർഡും നമ്മുടെ മോന് അത് കിട്ടും. അതുകൊണ്ട് കുമിളിൽ ചെല്ലണം, നമ്മുടെ കൊല്ലത്തേക്ക് വരണം കേട്ടോ. ഞാൻ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ മോന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഈ മോൻ വരച്ച ചിത്രം കൊടുക്കാൻ അവന് ഒരുപാട് ആഗ്രഹമുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ഒരുപക്ഷെ ഇവരുടെ നാട്ടിലെ ചിഞ്ചു മന്ത്രി വിചാരിച്ചാൽ പോലും ഒരുപക്ഷെ അത് സാധിച്ചു കൊടുക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ കടക്കൽ പ്രദേശത്ത് ഉള്ള ഏതെങ്കിലും പൊതുപ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരോ അക്കാര്യത്തിൽ കൂടി ഒന്ന് മുൻകൈ എടുക്കണം എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. ഞങ്ങളെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞങ്ങളും ശ്രമിക്കുന്നതാണ്.